ഇത് Mass Motors ഇതാണ്, ഹീറോൻ്റെ ഹങ്കാണ് വണ്ടി. നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയേക്കണതാണ്. അതേപോലെ തന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെയിനൊക്കെ നല്ല രീതിയിൽ അടിയുണ്ട്. പിന്നെ ഫ്രണ്ട് ടയർ ഫുള്ള് തീർന്നേക്കാണ്. വണ്ടി പാളമുണ്ട്, നല്ല രീതിയിൽ പാളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണം നമുക്ക് ബാക്കിൽ. ബ്രേക്ക് ലൈനർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഏകദേശം നമ്മൾ ക്യാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. ബ്രേക്ക് ചെറുതായിട്ടൊരു വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ രീതി കൂടെ രണ്ടും കൂടി ഒപ്പം മാറ്റണമാണ് നല്ലത്. കാരണം സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രലും പിടുത്തം കുറവാണ് കേട്ടോ. അതേപോലെ ഹബിൻ്റെ ഭാഗത്തോ വീൽ ബെയറിംഗൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ റബ്ബറൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൻ്റെ ചെയിൻ നല്ല രീതിയിൽ ലൂസായി കിടക്കണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ചെയിൻ കമ്പനി ചെയിനാണ്. പക്ഷേ നമുക്ക് ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ലൂസായിട്ട് കിടന്ന് ഓടുമ്പോൾ ചെയിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മുടെ ഇതിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഷൻ നല്ല ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ ചെറുതായിട്ട് ലൂസ് വന്നാൽ പോലും ഓവർലാപ്പിങ്, അതായത് കയറി ഇറങ്ങി വർക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ നമ്മൾ ടൈറ്റ് ചെയ്യാതെ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ചെയിൻ അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ ടൈറ്റ് ചെയ്യുക. ചെയിൻ അടിക്കണം നോക്കിയേക്കണ്ട, ഒരു ആയിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് എന്തായാലും ചെയിൻ ലൂസായിട്ടുണ്ടാവും. അപ്പോൾ അത് ഉറപ്പായിട്ടും കയറ്റി ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് മാക്സിമം അതിൻ്റെ ലൈഫിലേക്ക് എത്തും. കാരണം നമ്മൾ അപ്പോഴത്തേക്കും നമ്മൾ ഓയിലോ ഗ്രീസോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഡ്രൈ ആയി പോയി ഇതുണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ പിന്നീടായാലും നമ്മളങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞല്ലോ, ടയർ പാളിച്ച് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ ടയറാണ്, ഫുള്ള് തീർന്നേക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റ് പകുതിയോളം ഉണ്ട് നമുക്ക് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കിടക്കുന്നത് പുതിയ പ്ലഗാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഏകദേശം ഒമ്പത് പോയിൻറ്റ് രണ്ട്. അപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ബാറ്ററിയുമായി ബന്ധപ്പെട്ട വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ indicator, right side back indicator പൊട്ടിപ്പോയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഹാൻഡിൽ കവർ, ഹെഡ്ലൈറ്റ്, ഈ വൈസറിൻ്റെ ഇവിടെയൊക്കെ മൊത്തം പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ജെർക്കിങ് സൗണ്ട് വ്യത്യാസമൊക്കെ കാണിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഫ്രണ്ട് അങ്ങോട്ട് മറിഞ്ഞ് വീണിട്ട് പറ്റിയാണ്, സൈഡ് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കംപ്ലയിൻസ്. കംപ്ലയിൻസ് എന്നല്ല, സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന പ്രോബ്ലംസൊക്കെ. അപ്പോൾ നമ്മളതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഏകദേശം കുറച്ച് വൈകൂട്ടോ, അതൊരു തീരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.